Hi all, welcome back to my spoken English class. അപ്പോൾ നമ്മുടെ ഗ്രാമർ ക്ലാസ്സിന്റെ നെക്സ്റ്റ് ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന വെർബ് എന്ന് പറയുന്നത്, നമ്മൾ വെർബാണല്ലോ പഠിച്ചുകൊണ്ടിരിക്കുന്നത്, അല്ലെ? അപ്പൊ ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന വെർബ് എന്ന് പറയുന്നത് സെല്ലാണ്. എന്താണ് ഈ Sellഎന്ന്പറഞ്ഞു കഴിഞ്ഞാൽ, അതിന് മുമ്പേ ഞാൻ പറയുകയാണ്, വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആകുകയാണെങ്കിൽ മറ്റുള്ളവരേക്ക് ഷെയർ ചെയ്യുക കേട്ടോ. അതുപോലെ തന്നെ ഈ വീഡിയോക്ക് ലൈക്കും കൂടി തന്നേക്കുക. അപ്പോൾ എന്താണ് Sellഎന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു വെർബാണ് കേട്ടോ. Sellഎന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിൽക്കുക. ഫിഷ് സെല്ലർ എന്താണ്? മീൻകാരൻ. വെജിറ്റബിൾ സെല്ലർ പച്ചക്കറിക്കാരൻ, ഇങ്ങനെയൊക്കെ പറയാറുണ്ടല്ലോ. അപ്പൊ ഇതിന്റെയൊക്കെ ഇംഗ്ലീഷ് ഇതാണ് കേട്ടോ. അപ്പൊ Sellഎന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിൽക്കുക അല്ലെങ്കിൽ വിൽക്കാറുണ്ട് എന്നൊക്കെ പറയാറുണ്ട്. അപ്പൊ സെല്ലിന്റെ ഫസ്റ്റ് ഫോമാണ് സെല്ല്. Sellഎന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിൽക്കുക, വിൽക്കാറുണ്ട്. പിന്നെ ഇതിന്റെ V2 എന്ന് പറയുന്നത് എന്താണ്? V2 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സോൾഡ് ആണ്, വിറ്റു അല്ലേ? അതിന്റെ V3 എന്ന് പറയുന്നതും സോൾഡ് തന്നെയാണ്. ഇത് നമ്മൾ എവിടെ യൂസ് ചെയ്യുക? V3 have sold, has sold അല്ലെ? വിറ്റു അല്ലെങ്കിൽ വിറ്റിരുന്നു, വിറ്റിട്ടുണ്ട് എന്നൊക്കെ പറയാൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെ ഇനി നമുക്ക് ING ഫോമിലോട്ട് വരികയാണെങ്കിൽ, ഇപ്പം വിൽക്കുകയാണ്. അപ്പൊ സെന്റൻസ് ഒക്കെ പറയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും, വിൽക്കുകയാണെന്ന് പറയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ is selling, are selling, am selling എന്ന് യൂസ് ചെയ്യുന്നത്. വിൽക്കുകയാണ്, കാറ് വിൽക്കുകയാണ്, ഫോൺ വിൽക്കുകയാണ് എന്നൊക്കെ പറയാറുണ്ടല്ലോ. ഇനി ഇതിന്റെ പാസ്റ്റിലോട്ട് വരികയാണെങ്കിൽ വാസ് സെല്ലിംഗ്, വാസ് സെല്ലിംഗ് എന്ന് പറയും. ഇതെന്താണ്? വിൽക്കുകയായിരുന്നു. അപ്പോ ഇതാണ് നമ്മുടെ സെല്ലിന്റെ എല്ലാ ഫോംസുകളും. ഇനി ഇതുമായി ബന്ധപ്പെട്ട് കുറച്ച് ഒരു രണ്ട് മൂന്ന് സെന്റൻസ് നമുക്ക് പഠിക്കാം. ഫോർ എക്സാമ്പിൾ, ഞാൻ എന്റെ ബൈക്ക് വിറ്റു. ഞാൻ എന്റെ ബൈക്ക് വിറ്റു. ഇതെങ്ങനെ പറയാ? I sold my bike. I sold my bike അല്ലേ? രണ്ടാമത്തെ ഫോമാണ്. ഇനി ഞാൻ എന്റെ ഫോൺ വിറ്റിട്ടുണ്ട്. ഞാൻ എന്റെ ഫോൺ വിറ്റിട്ടുണ്ട് അല്ലെ? ഓൺ the സ്പോട്ടിൽ കഴിഞ്ഞൊരു കാര്യമാണ്. അപ്പൊ നമ്മൾ ഞാനാണ് subject. I have sold my phone. ഞാൻ എന്റെ ഫോൺ വിറ്റിട്ടുണ്ട്. ഇനി അവളാണെന്നുണ്ടെങ്കിലോ, അവൾ അവളുടെ ഫോൺ വിറ്റിട്ടുണ്ട് എന്ന് പറയുകയാണെങ്കിൽ ഇവിടെ she has, ഇവിടെ ഹാസ് ആണ് യൂസ് ചെയ്യുക. She has sold her phone. She has sold her phone. അവൾ അവളുടെ ഫോൺ വിറ്റിട്ടുണ്ട്. ഓക്കെ, നെക്സ്റ്റ്, അവൻ അവന്റെ വീട് വിൽക്കുകയാണ്. അവൻ അവന്റെ വീട് വിൽക്കുകയാണ്. എങ്ങനെ പറയാ? He is, അവിടെ ഹി ആണ് അല്ലെ? ഹി വന്നത് കൊണ്ട് തന്നെ ഈസ് ആണ്. He is selling his house. He is selling his house. അവൻ അവന്റെ വീട് വിൽക്കുകയാണ്. എന്നാൽ ഞാൻ ഷോപ്പിൽ പോയപ്പോൾ അവൻ ഫ്രിഡ്ജ് വിൽക്കുകയായിരുന്നു. ഞാൻ ഷോപ്പിൽ പോയപ്പോൾ അവൻ ഫ്രിഡ്ജ് വിൽക്കുകയായിരുന്നു അല്ലെങ്കിൽ അവർ ഫ്രിഡ്ജ് വിൽക്കുകയായിരുന്നു എന്നെങ്ങനെ പറയും എന്നുള്ളത് നിങ്ങൾ താഴെ കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ നമ്മൾ എല്ലാ ഫോമും യൂസ് ചെയ്തിട്ട് സെൻറ്റൻസും ക്രിയേറ്റ് ചെയ്തു. Sellൻ്റെ എല്ലാ ഫോമും നമ്മൾ പഠിച്ചു കഴിഞ്ഞു. ഈ വീഡിയോയുടെ അഭിപ്രായം നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അതുപോലെ എല്ലാ വെർബുകളും പഠിക്കുക. കഴിഞ്ഞ എല്ലാ വെർബിന്റെ ക്ലാസ്സുകളും കണ്ടു നോക്കുക കേട്ടോ. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ, നിങ്ങൾക്ക് യൂസ്ഫുൾ ആകുകയാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കണും ഓൾ ഓപ്ഷനും ക്ലിക്ക് ചെയ്യുക കേട്ടോ. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. Okay, thank you. Next വീഡിയോയിൽ കാണാം.